ഫിത്ർ സക്കാത്ത് വുജൂബാണ്. ആ ഫിത്ർ സക്കാത്ത് ഏതെങ്കിലും കമ്മിറ്റിക്കാരെ ഏൽപ്പിക്കേണ്ട സംഗതിയല്ല, അത് നമ്മൾ ചെയ്യേണ്ട ഒരു ഇബാദത്താണ്. സക്കാത്ത് എന്നത് ഇബാദത്താണ്. അത് നമ്മൾ സ്വന്തം ശരീരം കൊണ്ട് ചെയ്യുകയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ സ്വന്തത്തിൽ തന്നെ ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ കഴിയുന്നവർ സ്വന്തത്തിൽ തന്നെ ഫിത്ർ സക്കാത്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ഭാര്യ, മക്കള്, അതുപോലെ നമ്മുടെ ഉമ്മ ബാപ്പ തുടങ്ങിയ ആരെങ്കിലും ഏൽപ്പിച്ചു കൊടുത്തിട്ട് അവർ കൊടുത്താലും കുഴപ്പമില്ല. അല്ലെങ്കിൽ നമുക്ക് വിശ്വസ്തമായി അവൻ എന്തായാലും കൊടുക്കുമെന്ന് ഉറപ്പുള്ളൊരു വ്യക്തിയെ ഏൽപ്പിച്ചു കൊടുത്താലും തരക്കേടില്ല. ഒരു കമ്മിറ്റിയെയും ഫിത്ർ സക്കാത്ത് ഏൽപ്പിക്കാൻ ഇസ്ലാമിൽ വകുപ്പില്ല. അതുകൊണ്ട് തന്നെ ഒരു കമ്മിറ്റിയെയും ഫിത്ർ സക്കാത്ത് ഏൽപ്പിക്കണ്ട. സക്കാത്ത് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ്. അത് സമ്പത്തിന്റെയും ശരീരത്തിന്റെയും ഒരു ടാക്സ് പോലെയാണത്. ആ ടാക്സ് ആരെങ്കിലും ഏൽപ്പിച്ച് ഏതെങ്കിലും ഓഫീസിൽ അടച്ചാ പോരാ, അത് കൊടുക്കേണ്ട അർഹതപ്പെട്ടവരുടെ കയ്യിലെത്തുന്നത് വരെ കൊടുക്കുന്നവന്റെ ഉത്തരവാദിത്വത്തിലാണ്. ചിലർക്ക് തോന്നും ഞാൻ കമ്മിറ്റീനെ ഏൽപ്പിച്ച എന്റെ ഉത്തരവാദിത്വം തീർന്നു എന്ന്. ഇല്ലേ ഇല്ല, കിട്ടേണ്ടവന് കയ്യിൽ കിട്ടാത്ത കാലത്തോളം ഉത്തരവാദിത്വം കൊടുക്കുന്ന വ്യക്തിക്ക് തന്നെയാണ്. അതുകൊണ്ട് മറ്റൊരാളത് അനധികൃതമായി കൈകാര്യം ചെയ്താൽ ഏൽപ്പിച്ചവന്റെ ഉത്തരവാദിത്വം തീരൂല. സക്കാത്ത് കൊടുക്കാത്തവനായി അവൻ ബാക്കിയാകും. അതുകൊണ്ട് അവനവന്റെ സക്കാത്ത് കിട്ടേണ്ടവർക്ക് കിട്ടിയെന്ന് ഉറപ്പ് വരുത്തുന്ന രൂപത്തിൽ തന്നെ സക്കാത്ത് കൊടുക്കണം. കമ്മിറ്റിയെ ഏൽപ്പിക്കാൻ വകുപ്പില്ല. അതേ സമയത്ത് സക്കാത്ത് ഏൽപ്പിക്കുന്നവരുണ്ട്, വ്യക്തിയെ ഏൽപ്പിക്കാം. അദ്ദേഹം ഏതോ ഒരു കമ്മിറ്റിയുടെ ആളായതുകൊണ്ട് ഏൽപ്പിച്ചുകൂടെന്നില്ല. സക്കാത്ത് എന്നത് കമ്മിറ്റിയെ ഏൽപ്പിച്ചുകൂടാ. ഒരു വ്യക്തിയെ, നമുക്ക് വിശ്വസ്തമായ ഒരാളെ അദ്ദേഹം അത് കൈകാര്യം ചെയ്യേണ്ട പോലെ കൈകാര്യം ചെയ്യുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഏൽപ്പിക്കുന്നതിന് കുഴപ്പമില്ല. അത് ഫിത്ർ സക്കാത്തും നമ്മൾ പോരുമ്പോ എന്നെ ഭാര്യനെ ഏൽപ്പിച്ചു, ഫിത്ർ സക്കാത്തിന് സാധുക്കൾക്ക് കൊടുക്കുന്ന ഭാര്യനെ ഏൽപ്പിച്ചതിന് കുഴപ്പമൊന്നുമില്ല. അതുപോലെ ഏൽപ്പിക്കുന്നതിന് കുഴപ്പമില്ല. അതേ സമയത്ത് ഇന്നലെ ഒരാൾ നമ്മുടെ നാദാപുരത്ത് ദാറുൽ ഹുദയിൽ ഇന്നലെ തറാവീഹിന് ശേഷം ഒരു ചെറിയ ക്ലാസ് എടുത്തു. ക്ലാസ് എടുക്കാനിരുന്നു മുമ്പ് ക്ലാസ് എടുക്കേണ്ടി വന്നില്ല, ഒരു സംശയം ചോദിക്കാനിരുന്നു. കുറെ സംശയം ചോദിച്ചു. കൂട്ടത്തിലൊരു സംശയം ചോദിച്ചത് ഫിത്ർ സക്കാത്ത് പണം കൊടുക്കാൻ പറ്റുമെന്നാണ്. പറ്റൂല എന്നാണ്. ഫിത്ർ സക്കാത്ത് എന്നത് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ ഫിത്ർ സക്കാത്തിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോ സാഅൻ മിൻ ബുർരിൻ ഔ തംരിൻ ഇങ്ങനെ തുടങ്ങിയിട്ട് ഗോതമ്പ്, കാരക്ക തുടങ്ങി ഭക്ഷണ സാധനമല്ലാതെ പണത്തിന്റെ വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടേയില്ല. റസൂലുള്ളാഹിന്റെ കാലത്ത് പണം ഉണ്ടല്ലോ, ഇത് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഭക്ഷണം തന്നെ കൊടുക്കണം. ഭക്ഷണം എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ചോറ് വെച്ച് കൊടുക്കാന്നല്ല, ഭക്ഷണ സാധനം, അരി, ഗോതമ്പ് തുടങ്ങിയ ഭക്ഷണ സാധനം തന്നെ കൊടുക്കണം.
സംഖ്യ കൊടുത്താൽ മതിയാവൂല. ഫത്ഹുൽ മുഈനിൽ പറഞ്ഞിട്ടുണ്ട്, മതിയാവൂല. മൂന്ന് മദ്ഹബിലും സംഖ്യ കൊടുക്കാൻ വകുപ്പില്ല. ഷാഫി മദ്ഹബിലും മാലിക്കി മദ്ഹബിലും ഹംബലി മദ്ഹബിലും ഇല്ല. ഹനഫി മദ്ഹബിൽ മാത്രം സംഖ്യ കൊടുക്കുന്നതിന് ഒരഭിപ്രായം ഉണ്ട്. അതുകൊണ്ട് വേറെ ഏതെങ്കിലും രാഷ്ട്രത്തിൽ ഏതെങ്കിലും നാട്ടുകാര് ഹനഫികൾ അവര് അവരുടെ മദ്ഹബനുസരിച്ച് സംഖ്യ കൊടുക്കുന്നത് കണ്ടിട്ട് നമ്മളാരും സംഖ്യ കൊടുത്ത് പെട്ടുപോകണ്ട എന്ന് സാന്ദർഭികമായി ഞാൻ ഉണർത്തുകയാണ്. സംഖ്യയല്ല കൊടുക്കേണ്ടത്, അരിയാണ് നമ്മൾ കൊടുക്കേണ്ടത്. ആ അരി കൊടുക്കാൻ ഏറ്റവും നല്ല സമയം സുബിഹിന്റെ ശേഷമാണ്. അപ്പൊ ഇന്നലെ ഒരാൾ ചോദിച്ചു, അരി നമുക്ക് രാത്രി മഗ്‌രിബിന്റെ ശേഷം തന്നെ കൊടുക്കുകയാണെങ്കിൽ കുടുംബത്തിൽപ്പെട്ട ആളുകൾക്ക് അരി കിട്ടും, അപ്പൊ രാത്രി തന്നെ കൊടുത്തൂടെ എന്ന് ചോദിച്ചു. അങ്ങനെ കൊടുക്കുന്നതിന് വിരോധമില്ല. പെരുന്നാളിന്റെ രാവ് തന്നെ കൊടുക്കുന്നതിന് കുഴപ്പമില്ല. ഇതുപോലെ പെരുന്നാൾ നിസ്കരിക്കുന്നതിന് മുമ്പ് അത് കൊടുത്ത് വീട്ടുകയാണ് വേണ്ടത്. പെരുന്നാൾ നിസ്കരിക്കുന്നതിന് മുമ്പ് നമുക്ക് കൊടുത്തു വീട്ടുമ്പോ നമ്മളെ വളരെ ബന്ധപ്പെട്ട ഒരു കുടുംബത്തിൽപ്പെട്ട ഒരാളോ അല്ലെ അയൽവാസികൾപ്പെട്ട ഒരാളോ അത്യാവശ്യമുള്ള ഒരാള് അയാൾക്ക് കൊടുക്കാൻ സാധിക്കുകയില്ലെങ്കിൽ പെരുന്നാൾ നിസ്കാരത്തിന്റെ ശേഷത്തേക്ക് മാറ്റുന്നതിന് കുഴപ്പം ഇല്ല. ഉച്ചക്ക് മുമ്പ് ഏതായിരുന്നാലും കൊടുക്കുകയാണ് വേണ്ടത്. രാത്രിയാകുന്നതിന് മുമ്പ് എന്തായിരുന്നാലും കൊടുത്ത് വീട്ടിയിരിക്കണം. ഫിത്ർ സക്കാത്ത് അത് നിർബന്ധമായ ഒരു കാര്യമാണ്. അത് നമ്മുടെ നോമ്പിന്റെ ന്യൂനതകൾ പരിഹരിക്കാനും കൂടിയുള്ള ഒരു ഇബാദത്താണ്. അത് എല്ലാ ആളുകൾക്ക് വേണ്ടിയും കൊടുക്കണം. ഈ പെരുന്നാളിന്റെ അന്ന് ഉദാഹരണത്തിന് 6:55 മഗ്‌രിബാണെങ്കിൽ 6:54 ഒരു കുട്ടി പ്രസവിക്കപ്പെട്ടാൽ ആ കുട്ടിയുടെ ബാപ്പ ആ കുട്ടിയുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കണം. 6:56 ഒരാൾ മരിച്ചുപോയാൽ ആ മരിച്ചുപോയ മയ്യത്തിന്റെ പേരിൽ ഫിത്ർ സക്കാത്ത് കൊടുക്കണം. മഗ്‌രിബിന്റെ സമയത്ത് ജീവിച്ചിരിപ്പുള്ള എല്ലാവരുടെ പേരിലും ഫിത്ർ സക്കാത്ത് കൊടുക്കണം. ഫിത്ർ സക്കാത്ത് നിർബന്ധമില്ലാത്ത ആളുകൾ നമ്മളെ കൂട്ടത്തിൽ ഉണ്ടാകാൻ സാധ്യതയില്ല. എല്ലാവരും കൊടുക്കൽ നിർബന്ധമായവരായിരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്രയും വളരെ ലളിതമായ കാരണം കൊണ്ട് തന്നെ നിർബന്ധമാകുന്നതാണ് ഫിത്ർ സക്കാത്ത്. ഫിത്ർ സക്കാത്ത് ഭക്ഷ്യധാന്യം തന്നെ കൊടുക്കണം. ഫിത്ർ സക്കാത്ത് വാങ്ങാൻ ആൾ വരാൻ വേണ്ടി കാത്തിരിക്കരുത്. കഴിയുന്നതും പാവപ്പെട്ട നമ്മളെ കുടുംബത്തിലോ നമ്മളെ നാട്ടിൽ തന്നെയുള്ള കുടുംബത്തിൽപ്പെട്ട ആളുകൾ, അതുപോലെ അയൽവാസികൾ, ബന്ധപ്പെട്ടവര്, ഏറ്റവും ഞെരുക്കമുള്ളവർ, പ്രത്യേകിച്ചും ആരോടും ഒന്നും ചോദിക്കാതെ ഞെരുക്കം മൂടി വെച്ച് ജീവിക്കുന്ന സാധുക്കളുണ്ടാകും. അത്തരം ആളുകൾക്ക് നമ്മളെ വീട്ടിലുള്ള കുട്ടികളെടുത്തൊക്കെ കൊടുത്തയക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. നമ്മളെ കയ്യിൽ തന്നെ പിടിച്ചു കൊണ്ടു കൊടുക്കാൻ കഴിയുമെങ്കിൽ ഏറ്റവും വലിയ ഇബാദത്താണെന്ന് മാത്രമല്ല, അത് മനുഷ്യന്റെ അഹങ്കാരം നീക്കിക്കളയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സൽക്കർമ്മം കൂടിയാണ്. അഹങ്കാരം എനിക്കവന്റെ വീട്ടിൽ കൊണ്ട കൊടുത്തുകൂടാന്നറിയുന്ന ഒരു അഹങ്കാരം മുതലാളിയുടെ കൽബിലുണ്ടാകരുത്. നമ്മുടെ അഹങ്കാരം നീങ്ങാൻ ആവശ്യമായ മുഴുവൻ പ്രവർത്തനങ്ങളും നമ്മൾ നടത്തേണ്ടതുണ്ട്.
അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ആരിഫീങ്ങളും സാലിഹീങ്ങളുമൊക്കെ കിബിർ നീങ്ങാൻ വേണ്ടി പല സംഗതികളും മുരീദന്മാരോട് വസിയ്യത്ത് ചെയ്യാറുണ്ട്. ആ കൂട്ടത്തിൽ നിങ്ങൾക്ക് കാണാം, വെള്ള വസ്ത്രം എപ്പോഴും നല്ലതാണെങ്കിൽ പോലും ചില മഹാന്മാർ ഈ എന്റെ അടുക്കൽ പഠിക്കുന്ന ഈ ശിഷ്യൻ വെള്ള വസ്ത്രമിട്ടാൽ അവൻ വലിയ കിബറനായി തോന്നുമെന്ന് കണ്ടാൽ നീ വെള്ള വസ്ത്രം ധരിക്കുന്നതിന് പകരം കളറുള്ളത് ധരിക്കണമെന്ന് വസിയ്യത്ത് ചെയ്ത സംഭവങ്ങളുണ്ടെന്ന് പണ്ഡിതന്മാര് പറയുന്നു. കാരണം നമ്മളെ വെള്ള വസ്ത്രത്തെക്കാൾ വലുത് നമ്മളെ വെള്ള മനസ്സാണ്. മനസ്സ് വെള്ളയാകലാണ് ഏറ്റവും വലിയ വിഷയം. മനസ്സിലൊരഹങ്കാരം തോന്നരുത്. അള്ളാഹു തആല നിന്റെ അടുക്കൽ തന്നിട്ട് മറ്റവന് കൊടുക്കാൻ പറഞ്ഞപ്പോൾ ചോദിക്കട്ടെ, റേഷൻ കടയിലിരുന്നിട്ട് കാർഡിൽ സംഖ്യ ചേർത്ത് നമ്മുടെ അരി ചേർത്ത് തരുന്നവനും അവിടെ നിന്ന് തൂക്കിത്തരുന്നവനും ഈ വാങ്ങാൻ വരുന്നവനേക്കാൾ വലിയവനാണെന്ന് ചിന്തിക്കാൻ വകുപ്പുണ്ടോ? ഇതുപോലെ സദഖ കൊടുക്കുന്നവനും സക്കാത്ത് കൊടുക്കുന്നവനും മനസ്സിലാക്കണം, റേഷൻ കടയിൽ തൊഴിലെടുക്കുന്നവനെ പോലെയാണ് ഞാൻ. ഞാൻ കൊടുക്കുന്നത് എന്റേതല്ല, എന്നോട് വാങ്ങുന്നവൻ എന്നെക്കാൾ താഴ്ന്നവനല്ല. ഇത് എന്നെ കൊടുക്കാൻ ഗവൺമെന്റ് ഏൽപ്പിച്ചതുകൊണ്ട് ഗവൺമെന്റ് എനിക്ക് എത്തിച്ചു തന്നത് ഞാനങ്ങ് കൊടുക്കുകയാണ്. കൊടുത്തില്ലെങ്കിൽ ഞാൻ ഗവൺമെന്റിന്റെ മുമ്പിൽ പ്രതിയാണ്. എന്നാൽ സർവ ഗവൺമെന്റിനെയും സർവ രാജാക്കന്മാരെയും പോറ്റി വളർത്തുന്ന രാജാവായ അല്ലാഹ്, വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത്, മരണം വന്നു ചേരുന്നതിന് മുമ്പ് നമ്മൾ തന്നതിൽ കൊടുക്കേണ്ടവർക്ക് കൊടുക്കേണ്ടതുപോലെ കൊടുക്കണേ, ചെലവഴിക്കണേ. കൊടുക്കുന്നവൻ അഹങ്കാരത്തിന് അവകാശമില്ല. ഞാനൊന്നും ഒരിക്കലും ഒന്നും കൊടുക്കാൻ കഴിയാത്തവനാണ്. പടച്ചറബ് ഐശ്വര്യം തന്നാൽ കൊടുക്കേണ്ടവനാണ്. പടച്ചറബേ, ഞങ്ങൾക്കൊക്കെ നീ ഐശ്വര്യം തരണം റഹ്മാനെ. ഞാനൊന്നും ഒരിക്കലും ഒരാൾക്കൊന്നും കൊടുക്കാൻ കഴിയാത്തതുകൊണ്ട് കൊടുക്കാറില്ല. ആരെങ്കിലും ഏൽപ്പിച്ചാൽ ഏൽപ്പിച്ചത് കൊടുക്കുന്നത് ഞാൻ കൊടുക്കുന്നതല്ലല്ലോ. നമ്മളെ മനസ്സിൽ ഒരിക്കലും തന്നെ ഞാനൊരു കൊടുക്കുന്നവനെന്ന ചിന്ത നമ്മളെ ഖൽബിൽ വന്നു പോകാതെ പടച്ചറബ് ഈ കൊടുക്കുന്നതെന്ന് സ്വീകരിച്ചു കിട്ടണമെന്ന നിലക്ക് മാത്രമേ കൊടുക്കാവൂ. മറ്റൊരു നീയത്തിൽ കൊടുക്കരുത്. വഖുലൂബുഹും വജിലാന്ന് ഖുർആൻ പറഞ്ഞു. അവർ കൊടുക്കുന്ന സമയത്ത് അവരെ മനസ്സ് പേടിച്ച് വിറക്കുകയാണ്. നബിയെ, പേടിച്ച് വിറക്കുന്നത് എന്തിനാണ്? എന്റെ രാജാവായ അള്ളാഹ് ഈ എന്റെ സദഖ, എന്റെ സകാത്ത് അതെന്റെ റബ്ബ് സ്വീകരിക്കുമോ, അല്ല അവൻ തള്ളിക്കളയുമോ? ഈ പേടിയിലാണ് മോമിനായ മനുഷ്യന്റെ കൊടുതി. അള്ളാനെ സ്നേഹിച്ച് അള്ളാഹ്ക്ക് സമർപ്പിച്ചുകൊണ്ട് കൊടുക്കണം. അല്ലാതെ കൊടുത്ത് നമ്മളെ സമ്പത്ത് നഷ്ടപ്പെടുത്തരുത് കേട്ടോ.
സുഹൃത്തുക്കളെ, ഫിത്ർ സക്കാത്ത് കൃത്യമായി കൊടുക്കണം. ഇതുപോലെ പെരുന്നാളിന്റെ ദിവസം പെരുന്നാൾ നിസ്കാരം ഏകദേശമാണ് നിർവഹിക്കും. പക്ഷേ ഒരല്പനേരം മുമ്പ് തന്നെ എത്താൻ വേണ്ടി ശ്രമിക്കണം. പെരുന്നാൾ നിസ്കരിച്ചിട്ട് ഒരു റക്അത്ത് കിട്ടുന്ന രൂപത്തിലല്ല നമ്മൾ എത്തേണ്ടത്. കുറച്ച് നേരത്തെ തന്നെ എത്താൻ വേണ്ടി ശ്രമിക്കണം. പെരുന്നാൾ നിസ്കാരം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പള്ളിയിലിരുന്ന് അള്ളാഹുവിനെ പുകഴ്ത്താൻ നമുക്ക് സാധിക്കണം. പോകുന്ന പോക്കിലും വരുന്ന വരവിലും വീട്ടിലിരിക്കുമ്പോഴും പള്ളിയിൽ പോകുമ്പോഴും രാത്രി സമയത്തും അതുപോലെ പെരുന്നാൾ നിസ്കാരത്തിൽ ഇമാമ് കൈകെട്ടുന്നത് വരെ ഓരോ സെക്കൻഡിലും സുന്നത്തുള്ള ഏറ്റവും വലിയ ദിക്റാണ് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് അള്ളാഹുവിനെ പുകഴ്ത്തുന്ന ദിക്ർ. ആ ദിക്ർ ചൊല്ലുമ്പോ നമ്മളെ മനസ്സിൽ വേണം. റമദാൻ തുടക്കത്തിലുള്ള പലരും ഈ പെരുന്നാളിന് മുമ്പ് ആക്സിഡന്റായി മരിച്ചില്ലേ, പലരും അല്ലാതെ മരിച്ചില്ലേ, എനിക്ക് പെരുന്നാൾ വരെ റബ്ബ് ആയുസ് തന്നില്ലേ, ആ അള്ള വലിയവനാണ്. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. അള്ളയല്ലാതെ ആരാധനക്കർഹനില്ല, അള്ള വലിയവനാണ്. അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അള്ള വലിയവനാണ്, അവന് തന്നെയാണ് സർവസ്തുതിയും. അള്ളാഹിനെ പുകഴ്ത്തി അവനെ സ്തുതിക്കുന്ന ദിക്ർ എത്ര ചൊല്ലാൻ കഴിയുമോ അത്രയും ചൊല്ലണം. ഇപ്പോൾ പെരുന്നാളിന് സൊറ പറയലും സംസാരിക്കലുമല്ലാതെ തക്ബീർ ചൊല്ലാൻ ആളെ കിട്ടുന്നില്ല. സുബ്ഹാനല്ലാഹ്, എന്റെ ചെറുപ്പക്കാരെ ഞാൻ ഉപദേശിക്കുന്നു, പെരുന്നാൾ നിസ്കാരത്തിന് കൃത്യമായി ഒതുവെടുത്ത് കുളിച്ച് നല്ല വസ്ത്രം ധരിച്ച് തക്ബീറോടെ വരാൻ തയ്യാറുണ്ടോ ചെറുപ്പക്കാരെ? നിങ്ങൾ അള്ളാഹുവിന്റെ വീട്ടിലേക്ക് കാരുണ്യത്തിന് പോകുന്നവരാണ്. അതുകൊണ്ട് തന്നെ തക്ബീറിലാണ് നിങ്ങൾ സമയം കാണേണ്ടത്, ഇത്തികാഫിലാണ് സമയം കാണേണ്ടത്. പെരുന്നാളിന് നിങ്ങൾ നല്ല ഭക്ഷണമുണ്ടാക്കി കഴിച്ചോ, നല്ല മുന്തിയ വസ്ത്രം നിങ്ങളോട് അനുയോജ്യമായത് ധരിച്ചോ. പക്ഷേ നെരിയാണിയുടെ ചോടത്താഴ്ത്തി ഉടുത്തിട്ട് റബ്ബിന്റെ കോപം വാങ്ങണ്ട. നിങ്ങൾക്കല്ല ഹലാലാക്കിയതൊക്കെ കഴിച്ചോ, പക്ഷേ അള്ളാഹു തആല തന്ന കണ്ണുകൊണ്ട് ഹറാമ് നോക്കാൻ പോകണ്ട, അള്ളാഹു തന്ന കാതുകൊണ്ട് ഹറാമ് കേൾക്കാൻ പോകണ്ട, റബ്ബ് തന്ന വയറ്റിലേക്ക് ഹറാമ് കുടിക്കാൻ പോകണ്ട. എത്ര ഹലാലായത് തന്നവനാണ് അള്ളാഹ്. പടച്ച റബ്ബേ, കഴിഞ്ഞ റമദാനിൽ ഒരു രോഗവുമില്ലാത്ത ചെറുപ്പക്കാരൻ, ഈ റമദാനിൽ എന്റെ സ്നേഹിതൻ, ഞാനുമായി വളരെ ബന്ധമുള്ളവൻ, ഈ റമദാനിൽ ഓപ്പറേഷൻ ചെയ്ത് ആശുപത്രിയിലാണ്. ചിലർ ഇന്നലെ ഓപ്പറേഷന് പോയവരാണ്, ഇന്ന് ഓപ്പറേഷന് പോകുന്നവരാണ്. പടച്ച റബ്ബേ, മുഴുവൻ രോഗികളെ രോഗങ്ങളും നീ സുഖപ്പെടുത്തണേ അല്ലാ. ഓർമ്മിക്കണേ ചെറുപ്പക്കാരാ, പെരുന്നാളിന്റെ ദിവസം ഒരുപക്ഷെ റബ്ബിന്റെ കൽപ്പനയ്ക്ക് വിധേയമാകാതെ റിജ്സും മിൻ ശൈത്താൻ എന്ന് അള്ള പറഞ്ഞ നജസ്, ആ കടുത്ത നജസായ കള്ള് കുടിക്കാൻ, ബ്രാൻഡി കുടിക്കാൻ, വിസ്കി കുടിക്കാൻ, നീ കള്ള് കുടിക്കാൻ പോയാൽ അടുത്ത റമദാനിന് നിന്റെ വയറ്റിനോ തൊണ്ടക്കോ നിന്റെ നെഞ്ഞിനോ കരളിനോ പടച്ചറബ് ഒരു ക്യാൻസർ തന്നാൽ തടുക്കാൻ നിന്നെ കൊണ്ട് കഴിയുമോ? നിന്റെ കുടുംബത്തിന് കഴിയുമോ? നിന്നെ കള്ള് കുടിക്കാൻ കൂട്ടിക്കൊണ്ടു പോകുന്ന നിന്റെ യുവാക്കൾക്ക് കഴിയുമോ? ഇനി പറയട്ടെ, ദുന്യാവിൽ അങ്ങനത്തെ രോഗങ്ങളൊന്നും അള്ളാഹു തന്നില്ലെങ്കിൽ തന്നെ ചോദിക്കട്ടെ, പടച്ചറബിന്റെ മുമ്പിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, കള്ള് കുടിക്കുന്നവനാരോ ലഹരി കുടിക്കുന്നവനാരോ അവരെ അള്ളാഹു തആല തീനത്തുൽ ഖബാല് കുടിപ്പിക്കുമെന്ന് പറഞ്ഞില്ലേ? ആ തീനത്തുൽ ഖബാൽ എന്താണെന്ന് ചോദിച്ചപ്പോ അറഖു അഹ്ലിന്നാർ ഔ സാറത്തു അഹ്ലിന്നാർ, നരകക്കാരുടെ ശരീരത്തിൽ നിന്ന് ഒലിക്കുന്ന ചലമാണത്, നീരാണതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ? ഈ പെരുന്നാളിന്റെ ദിവസം അതേ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നെയും നിന്നെയും പഠിപ്പിച്ചു. പെരുന്നാളിന് വന്ന് പള്ളിയിൽ വെച്ച് നിസ്കരിച്ച് ആ നിസ്കാരത്തിന് ശേഷം നടക്കുന്ന ഖുത്ബയും കേട്ട് പടച്ച റബ്ബിനോട് പ്രാർത്ഥിച്ച് പിരിഞ്ഞു പോകുന്ന ആളുകളെ മലക്കുകൾക്ക് അല്ലാഹു തആല ചൂണ്ടിക്കാണിച്ചിട്ട്, കണ്ടില്ലേ മലക്കുകളെ, എന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഉമ്മത്തുകൾ, ഞാൻ അവർക്ക് ഭക്ഷണം തടഞ്ഞു, അവര് ഭക്ഷണം കഴിച്ച് നോമ്പെടുത്തു, അവര് നിസ്കരിച്ചു, എന്നോട് പൊറുക്കലിനെ ചോദിച്ചു, അവര് നല്ലതൊക്കെ ചെയ്ത്. ഇപ്പോൾ ഞാനവർക്ക് സന്തോഷത്തിന് പെരുന്നാൾ കൊടുത്തപ്പോ ആ പെരുന്നാളിന്റെ അന്നും എനിക്ക് നിസ്കരിച്ചു, അവരുടെ ഇമാമ് ഖുതുബ നിർവഹിച്ചു, എന്നിട്ട് പ്രാർത്ഥിച്ച് പിരിഞ്ഞു പോകുന്നത് കണ്ടില്ലേ? അവർക്കെല്ലാം ഞാൻ പുറത്തു കൊടുത്തു എന്ന് അള്ളാഹ് പ്രഖ്യാപിക്കുന്നൊരു സമയമുണ്ട് പെരുന്നാളിൽ. അല്ലാഹുവേ, ആ നിലക്ക് നീ പുറത്തു തരുന്നവരിൽ ഞങ്ങളെ നീ പെടുത്തണേ അല്ലാ, ഞങ്ങളെ സ്നേഹിച്ചവരെ ഉൾപ്പെടുത്തണേ അല്ലാ. ആ സമയത്ത് അള്ളാഹ് മലക്കുകളോട് അഭിമാനം പറയുന്ന സമയത്ത് അതാ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ ഉമ്മത്തുകള് കള്ളുകുടിക്കാൻ പോവുകയാണെങ്കിൽ, സിനിമ കാണാൻ പോവുകയാണെങ്കിൽ, അന്യപെണ്ണിന്റെ പാട്ട് കേൾക്കാൻ പോവുകയാണെങ്കിൽ, ഹറാമായ കാര്യത്തിന് വേണ്ടി പോവുകയാണെങ്കിൽ, ചോദിക്കട്ടെ, അവനെ പോലത്തെ ഹതഭാഗ്യനുണ്ടോ? അവനെ പോലെ ഭാഗ്യം കെട്ടവനുണ്ടോ? അതുകൊണ്ട് അള്ളാഹു തആല ദോഷം പൊറുക്കാൻ വേണ്ടി തന്ന സമയങ്ങള്, അള്ളാഹു തആല നമുക്ക് നല്ലതിനു വേണ്ടി തന്ന സമയങ്ങള്, അത് ദുഷ്കർമ്മത്തിൽ ഉപയോഗപ്പെടുത്തി നമ്മൾ അള്ളാഹുവിന്റെ മുമ്പിൽ കടുത്ത പ്രതികളാകരുത് കേട്ടോ.